അസ്സലാമു അലൈക്കും. അംജദ് അൻസാരി, നമ്മളെ പള്ളിക്കൽ അവിടെയൊക്കെ കുത്തു പറഞ്ഞിരുന്ന അംജദ് അൻസാരി ഇതാണ്. ഇന്നിവിടെ കോഴിക്കോട് ഇത് പരിപാടി നൂറാം ഇത് നടക്കുന്ന സ്ഥലത്താണ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ബസ്സുകളും കാര്യങ്ങളൊക്കെ അതാ ഇപ്രാവശ്യം അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ ഉള്ളവരൊക്കെ അതാ ഇവിടെ കേട്ടോ. അങ്ങനെ ബസ് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അടുത്തുള്ളവർ കൂടെ ഉള്ളവരൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാ മുജാഹിദിന്റെ പ്രവർത്തകരും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. ഇതാ നമ്മളെ രണ്ട് ചങ്കുകളും ഉണ്ട് കേട്ടോ കൂടെ കേട്ടോ. പിന്നെ പുതിയൊരു കാഴ്ചയും കൂടി കാണാൻ സാധിച്ചു. കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്കാണ്. ചായ ഇത് ബൈക്കുമ്മൽ ടീ സ്റ്റാളായിട്ട് ഇതട്ടാ, അതും കാണാൻ സാധിച്ചു. ചെയ്തത് എന്തൊക്കെയാ ഇതിന്റെ കൂടുതൽ ചായയും കടിയല്ലേ? എല്ലാ ഐറ്റം ചായയും കടികളും കേട്ടോ. നമ്മളെ കൂടെ ദാ അൻസാരി ഉണ്ട് കേട്ടോ.
ഏവരെയും ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
വേണം ഈ
MGMന്റെ വളണ്ടിയേഴ്സ് കേട്ടോ.
സംസ്ഥാന
KSRTC ഏതാ, KSRTC ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വാർഷിക.